സമിതിയുടെ നേതാക്കന്മാർ, ഈ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോയ ബഹുമാനനായ കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അടക്കം ഇന്ന് വിവിധ നേതാക്കന്മാരാണ് വന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും വന്നിട്ട് പോയിട്ട് പിന്നെന്താ വന്നേ, അല്ലേ? എന്നെ ആശാസമരത്തിൽ നിന്ന് ഇറക്കി വിട്ട കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഇല്ലല്ലേ? ഇനി ചേച്ചി അറിഞ്ഞോ? അറിഞ്ഞില്ലല്ലോ. ഞാനും അറിഞ്ഞില്ല. പക്ഷെ ഈ സമരത്തെ ഒന്നാം ദിവസം തൊട്ട് ഒറ്റുകൊടുക്കുവാൻ ശ്രമിക്കുന്ന ഒന്ന് രണ്ട് കുത്തിത്തിരിപ്പ് മാധ്യമ പ്രവർത്തകർ പറഞ്ഞു എന്നെ ഈ സമരത്തിൽ നിന്ന് ഇറക്കി വിട്ടു. എന്താ സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ സമരത്തിന് വരണമെന്ന് പറഞ്ഞ് ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സമരം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ, കാരണം അസംബ്ലി ഉണ്ടെന്ന്. അസംബ്ലിയിൽ വന്നപ്പോഴാണ് അസംബ്ലി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ തന്നെ ഞാൻ സമരത്തിൻ്റെ നേതാക്കന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കേരളയ്ക്ക് പോയാൽ ശനിയാഴ്ച ദിവസമാണ് കുറേ കല്യാണങ്ങളുടെയൊക്കെ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് കേരളയ്ക്ക് ഉള്ള ടിക്കറ്റിൻ്റെ മുന്നേ ഞാൻ പോകും, അതനുസരിച്ച് എന്നെ ക്രമീകരിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഏറ്റവും നേരത്തെ വന്ന ആളാണ്, അല്ലേ? പക്ഷേ നമ്മൾ സമരം തുടങ്ങാൻ കുറച്ച് വൈകിയപ്പോൾ ഞാൻ ഇത്രയും മാധ്യമപ്രവർത്തകരുടെ ക്യാമറകൾ ഒന്നുകൂടെ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ കാണാം. ഞാൻ പല കുറി വാച്ചിൽ തൊട്ട് സമയം കാണിക്കുന്നുണ്ട്, പോകാറായി പോകാറായി. പക്ഷെ ഇവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഞാൻ പോകാൻ നേരം സദാശിവ മാഷ് പറഞ്ഞു, പ്രസംഗിച്ചിട്ട് പോയാൽ പോരെ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ട്രെയിൻ മിസ്സാവും. മിനി ചേച്ചി പറഞ്ഞു പ്രസംഗിച്ചിട്ട് പോയാൽ പോരെ. ഞാൻ പറഞ്ഞു ട്രെയിൻ മിസ്സാവും. പ്രേമ ചേച്ചി പറഞ്ഞൊരു വാക്ക് നീ പറഞ്ഞിട്ട് പോയി. ഞാൻ പറഞ്ഞില്ല, പരിപാടി മുറ പോലെ നടക്കട്ടെ. അപ്പോൾ പിന്നീട് ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോഴാണ് ഞാൻ വാർത്ത കാണുന്നത്, എന്നെ ആശാസമരത്തിൽ നിന്ന് ഇറക്കി വിട്ടു. ഇതെന്റെ അമ്മമാരാണ്. ആ കുത്തിത്തിരിപ്പ് മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്, ഇതെന്റെ അമ്മമാരുടെ സമരമാണ്. അമ്മമാര് എന്തുണ്ടായാലും മക്കളെ ഇറക്കി വിടുകയുമില്ല, അങ്ങനെ ഇറക്കി വിട്ടാലും ഒരു മക്കളും ഇറങ്ങി പോകാനും പോകുന്നില്ല എന്ന് ഈ കുത്തിത്തിരിപ്പ് നടത്തുന്ന മാധ്യമപ്രവർത്തകര് മനസ്സിലാക്കണം. പിന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാർത്ത, ഞാൻ വന്നാലേ അല്ല ഞാൻ ഇവിടുന്ന് പോയാലേ സമരത്തിൽ പങ്കെടുക്കത്തുള്ളെന്ന് പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. അങ്ങനെ അറിയിച്ചോ? ഞാനിവിടേക്ക് വരുമ്പോൾ എനിക്കറിയില്ലേ പ്രതിപക്ഷ നേതാവാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന്. ഇനി ആ പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന കേരള നിയമസഭയിലേക്കല്ലേ ഇന്ന് ഞാൻ പോയത്? അപ്പൊ ഇന്ന് പ്രതിപക്ഷ നേതാവ് ബോയ്ക്കോട്ട് വാക്കൗട്ട് നടത്തിയത് വേണമെങ്കിൽ പറ, എന്നെ വാക്കൗട്ട് നടത്തിയതാണെന്ന് പറ. ഈ സർക്കാരിനെ സഹായിക്കാൻ, ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകളുടെ മൂട് താങ്ങാൻ അച്ചാരം വാങ്ങിയിട്ടുള്ള മുഴുവൻ മാധ്യമപ്രവർത്തകരോട് പറയുന്നു, നിങ്ങളുടെ കുത്തിത്തിരിപ്പുകൾ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കുവാൻ പോകുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ സർക്കാരിനെതിരായിട്ട് ഉപതെരഞ്ഞെടുപ്പുകളുണ്ടായ ഉജ്ജ്വല വിജയം, ഈ സർക്കാരിനെതിരായിട്ട് പാർലമെന്റിലുണ്ടായ ഉജ്ജ്വല വിജയം, ഇതേ സർക്കാരിനെതിരായിട്ട് ശ്രീ VD സതീശന്റെയും ശ്രീ സണ്ണി ജോസഫിന്റെയും നേതൃത്വത്തിൽ 2025 ത്രിതല പഞ്ചായത്തിലേക്ക് നേടാൻ പോകുന്ന ഉജ്ജ്വല വിജയവും ഈ സർക്കാരിനെ നിങ്ങളുടെ കുത്തിത്തിരിപ്പുകളെ തോൽപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും പോവുക. ഇതെന്താണ് സമരം എന്നുള്ള നല്ല ബോധ്യം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനുണ്ട്, എനിക്കുണ്ട്. ഈ സമരത്തിന്റെ ഭാഗമാകുന്ന മുഴുവൻ ആളുകൾക്കും ഈ സമരം എന്തിനു വേണ്ടിയിട്ടുള്ള സമരമാണെന്നുള്ള ബോധ്യമുണ്ട്. ഈ സമരത്തെ ഒറ്റുകൊടുക്കുവാനുള്ള ഒരു ബ്രേക്കിങ്ങിൽ, ഒരു സ്ക്രോൾ ന്യൂസിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപജീവന മാർഗം കിട്ടുന്നുണ്ട് എങ്കിൽ, മാധ്യമപ്രവർത്തകരെ മൊത്തത്തിൽ പറയുന്നില്ല, മാധ്യമപ്രവർത്തകർ തന്നെയാണ് ഇവിടെ നേരത്തെ മിനി ചേച്ചി സൂചിപ്പിച്ചതുപോലെ സർക്കാർ തിരസ്കരിച്ച ഈ സമരത്തെ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തിയത് മാധ്യമപ്രവർത്തകരാണ്. എന്നാൽ ആ മാധ്യമപ്രവർത്തകർക്കിടയിൽ സർക്കാരിന് വേണ്ടി പിടുപണി ചെയ്യുന്ന ചില നുഴഞ്ഞുകയറ്റക്കാരായ പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളെ നമ്മൾ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. ഈ സമരത്തിൽ നിന്ന് എനിക്കെങ്ങനെ ഇറങ്ങിപ്പോകാൻ കഴിയുക? എന്നെ എങ്ങനെ ഇറക്കി വിടാൻ ഈ സമരസമിതിക്ക് കഴിയുക? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അവസരം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan നൽകിയ നിയമസഭാ സാമാജികന്റെ പേര് Rahul മാങ്കൂട്ടത്തിൽ എന്നാണ്. ഇവർക്ക് വേണ്ടി കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് ആദ്യം സംസാരിക്കുമ്പോൾ ഇവരെന്നല്ല തോന്നിയത്, എന്റെ അമ്മമാർക്ക് വേണ്ടി സംസാരിക്കുന്നതായിട്ടാണ് തോന്നിയത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 233 രൂപ മാത്രം ഒരു ദിവസത്തെ വേതനം വാങ്ങുന്ന സാധു മനുഷ്യർ, ആ സാധു മനുഷ്യർക്ക് ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് എന്താ വില? 310 രൂപയാണ് അല്ലേ? 400ആയി, 450. ഒരു കിലോ അരിക്ക് 46, 48 ഒക്കെയാ. ഞാൻ ഇച്ചിരി വില കുറച്ച് പറയട്ടെന്ന്, അങ്ങനെ ഈ സർക്കാരിനൊരു സഹായം ഉണ്ടാകട്ടെ. പോട്ടെ, 50-ൽ നമുക്ക് ഒതുക്കാവൂ. 50-ൽ ഒതുക്കിയാൽ പോലും 5 കിലോ അരിയുടെ ശമ്പളമില്ലാത്ത മനുഷ്യന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. 1 കിലോ വെളിച്ചെണ്ണയുടെ ശമ്പളമില്ലാത്ത ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്, അല്ലേ? ആ സാധു മനുഷ്യരുടെ അടുപ്പ് പുകയുവാൻ വേണ്ടിയിട്ടുള്ള അതിജീവന പോരാട്ടമാണ് ഈ സമരം. സമരം തുടങ്ങിയപ്പോ സർക്കാർ വിചാരിച്ചു 1-2 ദിവസം കഴിയുമ്പോൾ അതൊക്കെ നിർത്തിയിട്ട് പോകും. ഇവിടെ ചുട്ടുപൊള്ളുന്ന വെയിലുണ്ടായി. നമ്മൾ പതറിയോ? പതറിയോ? ഇല്ല. കോരിച്ചൊരിയുന്ന മഴ പെയ്തു. ആ മഴയത്ത് പന്തല് പൊളിഞ്ഞു വീണു. ഓർമ്മയുണ്ടോ മിനി ചേച്ചി? ആ രാത്രി ഞാൻ ഓടി വന്നു.
അപ്പൊ പന്തല്ല, ടാർപോളില്ല, പന്തൽ തലേദിവസം എടുത്തുകൊണ്ട് പോയി സർക്കാർ. ഒരു പന്തൽ പോലും കൊടുത്തില്ല. പന്തല് കെട്ടാൻ അനുവദിക്കാതെ മറച്ചു വെച്ച ടാർപോളിൻ ഷീറ്റിന്റെ മുകളിലത്തെ കമ്പടർന്ന് താഴെ വീണ ആ ടാർപോളിൻ ഷീറ്റ് പുതച്ചിരിക്കുന്ന എന്റെ അമ്മമാരെ ഇവിടേക്ക് വന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ ഈ അമ്മമാർ. ഇതിനിടയിൽ എന്റെ രണ്ടമ്മമാര് ബീനയും പങ്കജവും അല്ലേ, മുടി മുട്ടയടിച്ചു. എന്റെ അമ്മയുടെ പേര് ബീന എന്നാണ്. മുടി മുട്ടയടിച്ചു. ഈ സർക്കാരിന്റെ കണ്ണു തുറക്കാൻ തുറന്നോ? 266 ദിവസം നിർത്താതെ മുദ്രാവാക്യം വിളിച്ചു, നിരന്തരം പ്രസംഗിച്ചു. ഈ വേദിയിൽ വരാത്ത ആളുകളില്ല. ഈ വേദിയിൽ വരാത്തതായിട്ട് ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഇവരുടെ നിലവിളി കേൾക്കേണ്ടത് ഈ സർക്കാർ മാത്രമാണ് ഈ വേദിയിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നത് എന്ന് ഈ നാട് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ആശാസമരത്തിന്റെ അവസാനമൊന്നും പറയാൻ പറ്റില്ല. ആശാസമരം അവസാനിക്കുക ലക്ഷ്യം നേടിയിട്ടായിരിക്കും. അത് സർക്കാരിനെ നമ്മൾ നോക്കുന്നില്ല. ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും ഈ വേദിയിൽ വെച്ച് പറഞ്ഞു, UDFന്റെ സർക്കാർ വരുമ്പോ ആദ്യം പരിഗണിക്കുക ഈ അമ്മമാരുടെ അപേക്ഷയായിരിക്കുമെന്നുള്ളത്. അവരുടെ വാക്കിനെ നമുക്ക് വിശ്വസിക്കാവുന്ന, കേരളത്തിന് വിശ്വസിക്കാൻ കഴിയുന്ന വാക്കായി മാറും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ സമരം ലക്ഷ്യം കാണുന്നത് വരെയാണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ദിവസം എന്നെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വിളിച്ചത് പ്രമേയാവതാരകൻ SUCIയുടെ നാവായി മാറുന്നു, SUCIക്കാരനെ പോലെ പ്രവർത്തിക്കുന്നു. ഞാൻ മറുപടിയായി പറഞ്ഞത്, എന്നെ SUCIക്കാരനല്ല ഏത് പാർട്ടിക്കാരനെന്ന് വിളിച്ചാല്, ഇനി വേണമെങ്കിൽ തീവ്രവാദി എന്ന് വിളിച്ചാലും ഈ അമ്മമാരുടെ ആവശ്യത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പുറകോട്ട് പോകുവാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ പോയതിനു ശേഷം ഒരു കുത്തിത്തിരിപ്പ് വാർത്ത വന്നതിന്റെ കുഴപ്പമെന്താ? സമരത്തിന്റെ മെറിറ്റ് പോകും. ഇവർക്ക് താല്പര്യം ഈ കുത്തിത്തിരിപ്പില്ല. അപ്പൊ അതുകൊണ്ട് ആ ട്രെയിൻ പോയാൽ പോട്ടെ, ഇനി എങ്ങനെയാലും പോകാം, ഇനി കാറിൽ പാലക്കാട് വരെ പോകാം, പ്രയാസമില്ല. എന്നാൽ എൻ്റെ അമ്മമാരുടെ സമരത്തെ ഒറ്റുകൊടുക്കുന്നൊരു വാർത്ത എൻ്റെ പേരിലുണ്ടാകാൻ അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെ പോയിട്ട് തിരിച്ചു വന്നത്. സർക്കാരിന് മാപ്പില്ലാത്തതുപോലെ ഈ കുത്തിത്തിരിപ്പുകാർക്കും ജനം മാപ്പ് കൊടുക്കില്ല എന്ന് മറ്റ് നല്ലവരായ മാധ്യമപ്രവർത്തകർ തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ മേഖലയ്ക്ക്, മാധ്യമ മേഖലയ്ക്ക് അത് നന്നാകും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ട്. ഈ സമരത്തിൽ നമ്മളൊരു വിട്ടുവീഴ്ചയ്ക്ക്, ഒരു തരം വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഒരു വൺ ഡേ നോട്ടീസ് ഇപ്പോഴും കിടപ്പുണ്ട്. സഭയില് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു, ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്നത് കേരളത്തിലെ ആശാവർക്കർമാരാണെന്ന് പറഞ്ഞു. ഞാനതിനെ ചലഞ്ച് ചെയ്തു. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് അറിവില്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. ശരി, അറിവില്ല എന്ന് തന്നെ വെച്ചോ. നിയമസഭയിൽ കള്ളം പറഞ്ഞു, അല്ലെങ്കിൽ അത് തെളിയിക്കാനുള്ള രേഖകൾ വെക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ 1A notice കൊടുത്തിട്ടും ഇന്ന് 266 ദിവസത്തിനോടടുത്തായി. ഇപ്പോഴും മന്ത്രി പറയുന്നത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഇതുവരെ നിയമസഭയിൽ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ അന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുമ്പോ കേരളത്തിന്റെ ബഹുമാന്യ ആരോഗ്യവകുപ്പ് മന്ത്രി ഇങ്ങനെ ഒരു കടലാസ് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, ദാ തെളിവ്, ഞങ്ങൾ ആവശ്യപ്പെടുന്നു ആ തെളിവ് ദയവ് ചെയ്ത് കേരളത്തിന്റെ നിയമസഭയുടെ മുന്നിൽ വെച്ചാലും ആ സമയത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം വേതനം പറ്റുന്നത് കേരളത്തിന്റെ ആശാവർക്കർമാരാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇല്ല. അന്നെന്താ പറഞ്ഞത്? നമ്മൾ ഓണറേറിയം കൂട്ടി ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? കേരളത്തിൻ്റെതല്ല, അല്ലേ? ഇത് കേന്ദ്രാവിഷ്കൃത പ്രോജക്റ്റാണ്, പദ്ധതിയാണ്. കേരളത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്നിട്ട് 1000 രൂപ കൂട്ടിയതാരാ? ആരാ കൂട്ടിയത്? ഇപ്പൊ 1000 രൂപ കൂട്ടിയത് മലേഷ്യയാണോ, സിംഗപ്പൂരാണോ, ഇന്തോനേഷ്യയാണോ? ആണോ? ട്രംപല്ലല്ലോ കൂട്ടിയത്? ആണോ? പുടിനല്ലല്ലോ കൂട്ടിയത്? അപ്പൊ ഇപ്പൊ 1000 രൂപ കൂട്ടി എന്താ? എലക്ഷൻ വരാൻ പോവുകയാണ്. ഞങ്ങളുടെ സ്റ്റാൻഡ് ഒന്നേ ഉള്ളൂ, എലക്ഷൻ വരുന്നതിന്റെ പേരിലെങ്കിലും നിങ്ങൾ ഈ ആശാ വർക്കർമാരുടെ വേതനമൊന്ന് കൂട്ടിക്കൊടുക്കുക, ക്ഷേമ പെൻഷൻ ഒന്ന് കൂട്ടിക്കൊടുക്കുക. അതിന്റെ പേരിൽ 10 വോട്ട് നിങ്ങൾക്ക് അധികം കിട്ടിയാലും ഞങ്ങൾക്ക് വിഷമമില്ല. കാരണം ഞങ്ങളുടെ അമ്മമാരുടെ കണ്ണീര് തോർന്നിട്ട് ഞങ്ങൾക്ക് 10 വോട്ട് കുറഞ്ഞാലും വേണ്ടില്ല, നിങ്ങളങ്ങെടുത്തോ, ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഈ അമ്മമാരുടെ കണ്ണീര് കണ്ടാൽ മതി. ഞങ്ങളുടെ നിലപാട് അത്രയേ ഉള്ളൂ. ഈ വിഷയത്തിനകത്ത് രാഷ്ട്രീയവും അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ 1000 രൂപ കൂട്ടിച്ചവരെയുമുണ്ട്. ആ കൂട്ടിച്ചവരോട് കൂടെ പറയുന്നു, നിങ്ങളെ കണ്ട സമരമല്ല ഈ സമരം, അല്ലേ? അമ്മമാരെവിടെയെങ്കിലും തോറ്റുപോയിട്ടുണ്ടോ? ഇൻസ്റ്റാഗ്രാമിലൊക്കെ പുതിയ കുട്ടികൾ പറയും അമ്മയാണ് യഥാർത്ഥ പോരാളി. അങ്ങനാണെങ്കിൽ ഈ ആശാവർക്കർമാരാണ് യഥാർത്ഥ പോരാളികൾ എന്ന് തെളിയിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഒരു ജനാധിപത്യ സമരത്തിന് മുന്നിലും മുട്ടുമടക്കാത്ത കേരളം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ, അദ്ദേഹം ഈ അമ്മമാരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയത് കൊണ്ടാണ് 1000 1000 രൂപയെങ്കിലും വർദ്ധിപ്പിക്കുവാൻ നമുക്ക് അവസരം ലഭിച്ചത്. ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അമ്മമാരെ കണ്ണീര് കുടിപ്പിച്ചവർ, അമ്മമാരെ തെരുവിലേക്ക് തള്ളിവിട്ടവർ, അവർ ഗതി പിടിച്ച ചരിത്രം ഇതിഹാസത്തിലില്ല, പുരാണത്തിലില്ല, ചരിത്രത്തിലില്ല, വർത്തമാനത്തിലും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ ഒന്നോർത്തിരിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും, ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ അമ്മമാർക്കും എൻ്റെ ചക്കര ഉമ്മകൾ, ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞതുപോലെ ചക്കര ഉമ്മകൾ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ. നമ്മൾ തെരുവിലുണ്ടാകും. ഈ സമരവുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സമരാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.